നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് തൃശ്ശൂർ ജില്ലയിലെ വടക്കാഞ്ചേരിക്കടുത്ത് കൊടുമ്പ് എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ്. ഒരു മരണ വീട്ടിലാണുള്ളത്. ഒന്നര വർഷം മുമ്പ് വിവാഹം കഴിഞ്ഞ രമ്യ എന്ന് പറയുന്നൊരു യുവതി ഇന്നലെ ഇവിടെ അടുത്തുള്ള, അതായത് മരത്തങ്കോട് അല്ലമീൻ ആശുപത്രിയിൽ പ്രസവത്തിനു വേണ്ടി പ്രവേശിപ്പിച്ചതാണ്. ഇന്നലെ രാത്രി ഒരു എട്ടര മണിയോടുകൂടി പ്രസവിച്ചു. പ്രത്യേകിച്ച് കുഴപ്പങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അച്ഛനും അമ്മയും മാത്രമാണ്, രമ്യയുടെ അച്ഛനും അമ്മയും മാത്രമാണ് ആശുപത്രിയിൽ ആ സമയത്ത് ഉണ്ടായിരുന്നത്. ഇന്ന് രാവിലെ ഒരു ഏഴര മണിയായപ്പോഴത്തേക്ക് രമ്യക്ക് സീരിയസ് ആണ്, എത്രയും പെട്ടെന്ന് മറ്റേ ആശുപത്രികളിലേക്ക് കൊണ്ടുപോകണമെന്ന് പറഞ്ഞു. അങ്ങനെ തൃശ്ശൂരിലെ അമല ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. ഇന്ന് രാവിലെ പത്തര മണിയാകുമ്പോഴത്തേക്ക് രമ്യ മരണപ്പെടുകയും ചെയ്തു. ഇരുപത്തിയാറ് വയസ്സാണ് രമ്യയുടെ പ്രായം. ഒന്നര വർഷം മുമ്പാണ് വിവാഹം കഴിഞ്ഞത്. എന്തായാലും ഇവിടെ ഈ ആശുപത്രിയുമായി ബന്ധപ്പെട്ട് ഒരുപാട് പരാതികൾ, രമ്യയുടെ ബന്ധുക്കളാണ് ഇപ്പോൾ എൻ്റെ കൂടെയുള്ളത്, ഇവർക്കൊക്കെ ഒരുപാട് പരാതികളുണ്ട്. എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്?
ഇത് എന്താ വെച്ചെങ്കിലേ, ഇന്നലെ ഞാൻ വിളക്ക് വെക്കാനായിട്ട് അഖിൽ എന്ന് പറഞ്ഞിട്ട് എൻ്റെ ഒരു അനിയുണ്ട്, അവനെ വിളിച്ചു. അപ്പോൾ അഖില് പറഞ്ഞു, അഖില് വാ, അഖില് പറഞ്ഞു, എൻ്റെ അനിയനാണ് അഖില്. അവൻ പറഞ്ഞു, സുനേട്ടാ രണ്ടുപേര് പ്രസവിക്കാൻ കിടക്കുന്നുണ്ട് നമ്മുടെ തറവാട്ടിലെ, രമ്യ എന്ന് പറഞ്ഞാളും അതെൻ്റെ അനിയത്തിയാണ്, പിന്നെ എൻ്റെ ഒരു അനിയൻ്റെ അവരും. അപ്പോൾ രണ്ടുപേരും ഒമ്പത് മണിക്ക് അവൻ വിളിച്ച് പറഞ്ഞു, രണ്ടുപേരും പ്രസവിച്ചു, ഒരാൾക്ക് ആൺകുട്ടി ഒരാൾക്ക് പെൺകുട്ടി എന്ന് പറഞ്ഞ് വിളിച്ച് പറഞ്ഞു. ഇന്ന് കാലത്ത് നമ്മൾ കേൾക്കണ ന്യൂസ് എന്താ വെച്ചെങ്കിൽ ഒരു പതിനൊന്ന് മണിക്ക് പന്ത്രണ്ട് മണിക്ക് അഖിലിനെയാണ് എന്നെ വിളിക്കുന്നത്. ഈ അഖില് അഖില് വിളിക്കുന്നത് എന്താ വെച്ചെങ്കിൽ രമ്യേച്ചി മരിച്ചു പോയി എന്ന് പറഞ്ഞു. അത് കേട്ടപ്പോൾ ഞാൻ ആകെ ഷോക്കായി. അപ്പൊ എന്താ സംഭവിച്ചെന്ന് ചോദിച്ചപ്പോൾ അല്ല അമീൻ എന്ന ഹോസ്പിറ്റലിൽ നിന്നാണ് അവൾ പ്രസവിച്ചത്, കുട്ടിക്ക് കുഴപ്പമൊന്നുമില്ല, അവളെന്നെ അമലയിലേക്ക് കൊണ്ടുപോകുന്ന സമയത്ത് മരിച്ചു പോയി എന്ന് പറഞ്ഞു. അപ്പൊ നമ്മളത് എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അത് ആൾക്കാരെ അറിയിക്കണ ഒരു കാര്യമുണ്ടല്ലോ, അതുകൊണ്ട് നമ്മളത് പറയുന്നു. അവൾക്ക് വേറെ കുഴപ്പങ്ങളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല, പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഏഹ് ഇതാണ് ഉണ്ടായിക്കണത്.
ഈ വിഷയം പോലീസിൽ അറിയിച്ചിട്ടില്ലേ?
അറിയിച്ചിട്ടുണ്ട്, കുന്നംകുളം സ്റ്റേഷനിൽ അറിയിച്ചിട്ടുണ്ട്.
അറിയിച്ചിട്ടുണ്ട് അറിയിച്ചിട്ടുണ്ട്.
ആ കേസെടുത്തിട്ടുണ്ട്.
പോലീസ് കേസെടുത്തിട്ടുണ്ടോ?
ആ
കേസെടുത്തിട്ടുണ്ട്. തുടർ നടപടികൾ എന്താണെന്നുള്ളതിനെ കുറിച്ച് അറിഞ്ഞിട്ടില്ല.
ഇല്ല,
ഇതെന്താണ് യഥാർത്ഥത്തിൽ ഈ ആശുപത്രിയിൽ എന്താണ് സംഭവിച്ചത്?
അത് നമുക്ക് എങ്ങനെയാണ് നമുക്ക് പറയാൻ പറ്റുക? എന്താണ് അവരെ കയ്യിൽ നിന്ന് വീഴ്ച പറ്റിയെന്ന് നമുക്കറിയാൻ പറ്റില്ലല്ലോ.
വേറെ ആരോഗ്യ പ്രശ്നങ്ങളൊന്നും രമ്യക്കുണ്ടായിരുന്നു?
ഏ ഇല്ലില്ല, ഒരു പ്രശ്നങ്ങളും ഇല്ലാത്ത കുട്ടിയാണ്. അപ്പൊ അത് അതിന്റെ നടപടികളായിട്ട് ഇത് ഇതുവരെ ന്യൂസായിട്ടോ വേറെ കാര്യങ്ങളായിട്ടോ ഒന്നും ഇതുവരെ പുറത്തേക്ക് വന്നിട്ടോ കാര്യങ്ങളൊന്നുമില്ല. ഏഹ് അപ്പൊ നമുക്കത് കാര്യം സംശയങ്ങൾ എന്ന് പറഞ്ഞാൽ ഉണ്ടാവും അതല്ലേ.
എന്തെങ്കിലും സംശയങ്ങളുണ്ടോ ഈ ചികിത്സാ പിഴവ് സംഭവ
ആ
എട്ട് കേസ് അങ്ങോട്ട് ഉണ്ടെന്നാ പറഞ്ഞത് സ്ത്രീകൾ മരിച്ചിട്ട്.
ആ
എങ്ങനെ
എട്ട് കേസ് അറിഞ്ഞിട്ടുണ്ട്.
എട്ട് കേസ് എട്ട് അറിഞ്ഞിട്ടുണ്ട്.
ഇതുപോലെ ഇങ്ങനെ
സ്ഥിരമായിട്ടുള്ള പ്രശ്നമാണ്.
ആ, ഞങ്ങൾ
ആ
മരണങ്ങൾ
സ്ഥിരമായിട്ട് ഉണ്ടായിട്ടുണ്ട്.
ആ
സംഭവിച്ചിട്ടുണ്ട്?
പിന്നെ ആശുപത്രി തല്ലി പൊളിക്കൽ അങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ടെന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട് ഞാൻ.
പുറത്തറിയണില്ലേ?
അപ്പൊ
പുറത്തറിയണ്ട. ഇതിപ്പോ അതേമാതിരി പുറത്താണ്. ഇനി ആർക്കും ഇങ്ങനെ ഉണ്ടാ സംഭവിക്കാതിരിക്കണ്ടേ.
ചിലവര് ന്യൂസ് പറയാനെന്ന് വെച്ചാൽ സമൂഹത്തിൽ പറയുന്നതാണ്, രക്തക്കെ കുഴൽ മുറിച്ചിട്ട് കെട്ടാൻ മറന്നു, അങ്ങനെ മരിച്ചെന്ന് പറയുന്നത്.
അതായത് സർജറി കഴിഞ്ഞതിന് ശേഷം
ആ ആ സർജറി കഴിഞ്ഞ ശേഷം ആ ബ്ലഡ് പോയിട്ട്
അതെങ്ങനെ മറ്റേ അമലയിൽ കൊണ്ടുപോയപ്പോ
അത് മെഡിക്കൽ അമലെന്നുള്ള ആൾക്കാർ പറയുന്നതാണ്, ശരിയാ നമുക്കറിയില്ല.
അവരെ റിപ്പോർട്ടാണ്. പത്ത്
ആ
അവർ റിപ്പോർട്ടാണ്.
മിനിറ്റ് മുന്നേ കുട്ടി വരിക ചിങ്ങ രക്ഷപ്പെടുമെന്ന് പറഞ്ഞ
ചോര വയറ്റിൽ ഇവിടെയൊക്കെ ആയിട്ട് കൊടുത്തു.
ഈ ആശുപത്രിക്കാരുടെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും ഇടപെടൽ ഉണ്ടായിട്ടുണ്ടോ? നിങ്ങൾ സംസാരിക്കാനോ ഒന്നും ഉണ്ടായി ഉണ്ടായിട്ടില്ല.
ഇല്ലില്ല, ഒന്നുമില്ല, അവരൊന്നും ഉണ്ടായിട്ടില്ല. അവർക്ക് അങ്ങനെ ഒരു പ്രശ്നമോ കാര്യങ്ങളോ ഇല്ലാത്ത ആൾക്കാർ.
ഇത് ആരാണ് ഈ കുട്ടിയുടെ പ്രസവം അറ്റൻഡ് ചെയ്ത ഡോക്ടർ ഏതാണ്?
അതും നമുക്കറിയില്ല, അവരെ
അറിയില്ല. അവിടെ ഏത് ഡോക്ടറേനെയാണ് അവർ കണ്ടിരുന്നത് എന്നുള്ളതിനെ കുറിച്ചൊന്നും അറിയില്ല.
ഒന്നും അറിയില്ല. അപ്പോ ഇല്ലില്ല, അവരുടെ ഭാഗത്തുനിന്ന് ഒരു തെറ്റും ഇല്ലാത്ത രീതിയിലാണ് ഇതുവരേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഡോക്ടറും ഈ വിഷയത്തെ കുറിച്ച് ഒരു വിശദീകരണം ബന്ധുക്കളായിട്ടുള്ള
ഇതൊരു സംസാരം.
അവരുടെ സംസാരം
ആ അപ്പൊ നമ്മളെ അമലയിലേക്ക് കൊണ്ടുപോകുന്ന വഴിയിൽ ആണ് കുട്ടി മരിച്ചിരിക്കണത്.
അമലയിൽ എത്തിയില്ല എത്തിയില്ല അതിന് മുന്നേ തന്നെ
എത്തിയില്ല. ആ പത്ത് മിനിറ്റ് മുന്നേ എത്താച്ചിങ്ങ കുട്ടി രക്ഷപ്പെടുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഇപ്പം ബോഡി അമലയിലാണ്.
ബോഡി അമലയിലാണ്. ആ ആ കൊണ്ടുപോയ കൊണ്ട് അയ്യാ
മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയിട്ടോ.
ഇനി ഇതിന്റെ ഇൻക്വസ്റ്റും മറ്റു നടപടികളൊക്കെ നാളെയാണ് ഉണ്ടാവുന്നത്
ആ
നാളെ ഉണ്ടാവുക.
നാളെ ഉണ്ടാവുന്നത്.
അത്
എന്തായാലും ഇവിടെ രമ്യയുടെ ബന്ധുക്കളാണ് ഇപ്പോൾ എൻ്റെ കൂടെയുള്ളത്. അവരുടെ രമ്യയുടെ വീട്ടിലാണ് ഞാനുള്ളത്. ഒരുപാട് വൈകിയാണ് ഈ വിഷയം അറിഞ്ഞത്, വൈകിയാണ് ഇവിടെ എത്തിയത്. അതുകൊണ്ട് തന്നെ ലൈറ്റിന്റെ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും ഇത് ഗുരുതരമായിട്ടുള്ള ഒരു വീഴ്ച ആശുപത്രിയിലെ ഡോക്ടറുടെ ഭാഗത്ത് അല്ലെങ്കിൽ ആശുപത്രിയുടെ ഭാഗത്തുണ്ടായി എന്നറിഞ്ഞതിന്റെ ഭാഗമായി തന്നെയാണ് ഇവിടെ എത്തിയത്. ഈ വിഷയത്തെക്കുറിച്ച് ഇങ്ങനെ ഒരു മരണം ആശുപത്രിയിൽ ഉണ്ടായി എന്നറിഞ്ഞപ്പോൾ ഞാൻ ആ ആശുപത്രിയുടെ പരിസര പ്രദേശത്തും അതുപോലെ തന്നെ ബന്ധപ്പെട്ട ആളുകളോടും ഒക്കെ അന്വേഷിച്ചു. എന്നാൽ ഇത്തരത്തിലൊരു മരണം ഉണ്ടായതായി ഒരു വിവരവും അവരുടെ ഭാഗത്തു നിന്ന് ലഭിച്ചില്ല. പിന്നീട് പോലീസിൽ ഈ വിവരം അന്വേഷിച്ചു. പോലീസാണ് പറഞ്ഞത് ഒരു മരണം ഉണ്ടായിട്ടുണ്ട്, ഇന്ന് രാവിലെ അല്ലമീൻ ആശുപത്രിയിൽ നിന്നും അമലയിലേക്ക് കൊണ്ടുപോകുന്ന വഴിയാണ് മരണമുണ്ടായിട്ടുള്ളത്. ആശുപത്രിയുടെ ഭാഗത്ത് വീഴ്ച ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളതിനെ കുറിച്ച് അന്വേഷിച്ചു വരികയാണ്. നടപടികൾ തുടർ നടപടികൾ വരും ദിവസങ്ങളിൽ ഉണ്ടാകും. അസ്വാഭാവിക മരണത്തിന് കേസെടുത്തിട്ടുണ്ട് എന്നാണ് പോലീസ് അറിയിച്ചത്. എന്തായാലും മെഡിക്കൽ ബോർഡ് രൂപീകരിച്ച് ഇവിടെ എന്താണ് ഡോക്ടറുടെ ഭാഗത്ത് പിഴവ് സംഭവിച്ചിട്ടുണ്ടോ എന്നുള്ളതിനെ കുറിച്ച് അന്വേഷിക്കും എന്ന കാര്യം പോലീസിന്റെ ഭാഗത്തു നിന്നും അറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. എന്തായാലും ഈ വീട്ടുകാർ വലിയ സങ്കടത്തിലാണ്. ഒന്നര വർഷം ഒന്നര വർഷം മുമ്പാണ് ഇവിടെ ഈ രമ്യയുടെ വിവാഹം കഴിഞ്ഞത്.
ശക്തമായ നടപടി വേണം.
ഇരുപത്തിയാറ് വയസ്സ്, ഞാൻ നേരത്തെ പറഞ്ഞു, ഇരുപത്തിയാറ് വയസ്സാണ് രമ്യയുടെ പ്രായം. വീട്ടിൽ നിന്ന് നടന്ന് പോയ രമ്യയാണ്. ഒരു ആരോഗ്യ പ്രശ്നങ്ങളും ഉണ്ടായിരുന്നില്ല. ഇന്നലെ രാത്രി പ്രസവം കഴിയുന്നതുവരെയും ആശുപത്രിയുടെ ഭാഗത്തു നിന്നൊരു ഇടപെടലും അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുള്ളതായിട്ട് അവർ പറഞ്ഞിരുന്നില്ല. ഇന്ന് രാവിലെയാണ് സീരിയസ് ആണ് എന്ന കാര്യം പറയുന്നത്. ഇവരൊക്കെ വലിയ ഞെട്ടലാണ്, വലിയ ഷോക്കിലാണ്. പെട്ടെന്ന് മരിച്ചു എന്നുള്ള വിവരം അറിഞ്ഞ് ആ ഷോക്കിൽ നിന്ന് ഇപ്പോഴും അവർക്കൊരു മോചനം ഉണ്ടായിട്ടില്ല. എന്തായാലും ഇത് അന്വേഷിക്കേണ്ട ഒരു കാര്യമാണ്. ആശുപത്രിയുമായി ബന്ധപ്പെട്ട് പറയുകയാണെങ്കിൽ ആശുപത്രിക്കെതിരെ നേരത്തെ നിരവധി ആരോപണങ്ങൾ ഉയർന്നു വന്നിട്ടുണ്ട്. പ്രസവത്തെ തുടർന്ന് ആളുകൾ മരിക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ബ്ലീഡിങ് ഒക്കെ വന്ന ആളുകൾ മരിക്കുന്ന, സ്ത്രീകൾ മരിക്കുന്ന ഒരു സാഹചര്യം നേരത്തെ ഉണ്ടായിട്ടുണ്ട്. ഞാൻ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഒരു മരണത്തിന് ഞാൻ ദൃക്സാക്ഷിയാണ്. അതായത് ആശുപത്രിയുടെ പിഴവാണ് എന്ന് ഞാൻ പറയുന്നില്ല. അന്ന് ആ വിഷയവുമായി ബന്ധപ്പെട്ട് നടപടികളൊന്നും ഉണ്ടായിട്ടില്ല. എന്തായാലും ആ ആശുപത്രിയിൽ പ്രസവിച്ച ഒരു യുവതിയെ അവിടെ നിന്നും പിന്നീട് തൃശ്ശൂർ ജൂബിലി ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി അവിടെ വെച്ച് മരണപ്പെടുന്ന ഒരു കാഴ്ച ഞാൻ നേരിട്ട് കണ്ട ഒരു കാര്യമാണ്.
ആളെ കാര്യം പറയണേ.
എന്തായാലും നടപടി വേണം എന്ന് തന്നെയാണ് എന്റെയും അഭിപ്രായം. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഉന്നതതല അന്വേഷണം വേണം. ഇവിടെ ആശുപത്രിയുമായി ബന്ധപ്പെട്ട് അവർ പണം മുടക്കാനൊക്കെയുള്ള സാധ്യതയുണ്ട്, ഇടപെടാൻ സാധ്യതയുണ്ട് എന്നുള്ള ഒരു സംശയം ബന്ധുക്കൾക്കുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ കൃത്യമായ അന്വേഷണം ഉണ്ടാകണം എന്ന് തന്നെയാണ് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്.